നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുകയാണ്. മറ്റൊന്നുമല്ല, വേറെ ഒരുപാട് ജോലികളുള്ളത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ കൂടി എനിക്കിത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ കൂടി വരുന്നത്. എനിക്ക് പറയാനുള്ളൊരു കാര്യം രണ്ട് വൈറസുകളെ കുറിച്ചാണ്. അതായത് ഒരു വൈറസ് എന്ന് പറയുന്ന ഒരാൾ മലയാള സിനിമയിൽ ഉള്ള ഒരാളാണെന്ന് പുള്ളി പറയുന്നത്. പുള്ളി എന്ത് മലയാള സിനിമയിൽ ചെയ്തു എന്ന് ചോദിച്ചാൽ അറിയില്ല, എനിക്കറിയില്ല. ഇനി വേറെ ആർക്കെങ്കിലും അറിയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം മലയാള സിനിമയിൽ വലിയ വലിയൊരു മഹാനാണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ മഹാന്മാരും മഹാന്മാരുടെ സന്തത സഹചാരിയായി നടന്ന ഒരാളാണ് എന്ന നിലയ്ക്കൊക്കെയാണ് പുള്ളി സംസാരിക്കുന്നത്. അതായത് അദ്ദേഹം ഇപ്പൊ ഈ ഈ ലോക്ക്ഡൗൺ കാലത്ത് ഓരോരുത്തർ പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ജോലിയില്ല, നമുക്ക് വരുമാനമില്ല, നമ്മൾ മാനസികമായി വല്ലാത്ത പ്രശ്നങ്ങളിലാണ്. അപ്പൊ നമ്മൾ ആലോചിക്കുന്നത് നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ടാവും അല്ലേ? ചിലർക്ക് സ്റ്റിച്ചിങ്, ചിലർക്ക് ഡാൻസ്, പാട്ട്, കുക്കിംഗ്, പിന്നെ സംസാരിക്കാനുള്ള കഴിവ്, രാഷ്ട്രീയം പറയാനുള്ള കഴിവ്, പിന്നെ പലർക്കും മെഡിക്കൽ അഡ്വൈസ് കൊടുക്കുക. അപ്പം അങ്ങനെ പലരും പല പല രീതിയിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഒരാൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുക പരദൂഷണം പറയാൻ വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ യൂട്യൂബ് ചാനലിലൂടെ മലയാള സിനിമയിൽ വളരെ പ്രഗത്ഭരായ മൺമറഞ്ഞു പോയവരും അല്ലാതെ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചും വളരെ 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 മോശമായിട്ട് അവരെക്കുറിച്ച് പിന്നെ ഇല്ലാത്ത നുണക്കഥകൾ പ്രചരിപ്പിച്ച് അതിനെ വീഡിയോ ആക്കി ഈ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന് എതിരെ ആരും ഒന്നും പ്രതികരിച്ചില്ല മലയാള സിനിമയിൽ. കാരണം എല്ലാവരും പറയണത് അതൊരു വാ പോയ കോടാലി, എന്തോ പറഞ്ഞോട്ടെ, നമ്മളെന്തിനാ ഇപ്പം അതിനെയൊക്കെ വകവയ്ക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടെ അതിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അതായത് അതിനെ ലൈക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ ഷെയർ ചെയ്യുന്ന, അതിന് കമൻറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പോട്ടെ, അവർ ഇതെല്ലാം ഒരു ഒരു വള്ളത്തിൽ പോകുന്ന ആൾക്കാരാണ് എന്ന് വെക്കാം. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയണ്ട. രണ്ടാമത്തെ ഒരു വൈറസ് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇപ്പൊ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് എനിക്ക് അതിനെക്കുറിച്ചൊരു ഫോൺ കോൾ വരുന്നത്, ഒരു ഡോക്ടർ എന്നാണ്, അയാൾ ഡോക്ടറാണ്. ഈ രണ്ടു പേരുടെ പേരും ഞാൻ പറയാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ പേര് പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് പലരും എന്ത് ചെയ്യും, ഈ പേരങ്ങോട്ട് ടൈപ്പ് ചെയ്ത് യൂട്യൂബിൽ അങ്ങ് കയറി നോക്കും. അപ്പം നിങ്ങൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന ഓരോ ക്ലിക്കും അവർക്ക് പണമുണ്ടാക്കി കൊടുക്കുകയാണ്. നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ കമൻറ്റ്, എത്ര പേർ കണ്ടു, എത്ര പേർ ഷെയർ ചെയ്തു എന്ന് പറയുമ്പോൾ അവരത് അതിലൂടെ അവർ പണം സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പറയാത്ത. മാത്രമല്ല പേര് പറഞ്ഞ് അവരെ അങ്ങനെ വലിയ ആളുകളാക്കണ്ട എന്ന് കൂടി തോന്നലുള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ രണ്ടാമത്തെ ആള് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ കേരളത്തിലെ ഫെമിനിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് ഈ കേരളത്തിലെ ഈ കേരളത്തിലെ ഫെമിനിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇവൻ വിചാരിക്കുന്നത് കേരളത്തിൽ പെണ്ണുങ്ങൾ മാത്രമേ ഫെമിനിസ്റ്റുകൾ. എടോ മനുഷ്യ, ആണുങ്ങളും ഉണ്ട് ഫെമിനിസ്റ്റുകൾ എന്ന്. ഈ ഫെമിനിസത്തിന്റെ അർത്ഥം എന്താണെന്ന് അറിയാത്തവനാണ് ഫെമിനിസ്റ്റുകളെ കുറിച്ച് ഈ ഇത്രയും മോശമായി സംസാരിക്കുന്നത്. അത് പിന്നെ ഇപ്പൊ എന്നെയൊക്കെ പേര് പറയാതെ, അതിൽ പേരൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, പേര് പറയാതെ ഓരോരുത്തർ ഇരുന്ന സ്ഥാനമൊക്കെ പറയുന്നുണ്ട്. ഇന്ന ഇന്ന സ്ഥാനത്ത് ഇന്ന വർഷം ഇരുന്നവർ, പിന്നെ മലയാള സിനിമയിൽ ശബ്ദം കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ എന്നെയൊക്കെ കുറെ തെറി പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. കാരണം കാണാ ആൾക്കാർ എന്നോട് പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. കാണാതിരിക്കുന്ന എന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിനെ അല്ലെങ്കിൽ എൻ്റെ തലച്ചോറിനെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒന്നിലേക്കും ഞാൻ ശ്രദ്ധ കൊടുക്കാറില്ല. കാരണം എൻ്റെ യാത്ര മുന്നോട്ടാണ്, എൻ്റെ യാത്ര പുറകിലോട്ടോ അല്ലെങ്കിൽ സൈഡിലോട്ടോ ഒന്നുമല്ല. ഞാൻ നേരെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടാവും. എനിക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്, എനിക്ക് വ്യക്തമായ അഭിപ്രായങ്ങളുണ്ട്. അത് ഞാൻ എവിടെയാണെങ്കിലും പറയും. അതിനി ഇവനോ അവനോ ഏവൻ തെറി വിളിച്ചാലും ശരി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. പക്ഷേ ആരോഗ്യപരമായി ഇപ്പൊ ഞാൻ പറയുന്നതെല്ലാം ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളല്ല. തീർച്ചയായിട്ടും എൻ്റെ വാക്കുകളിൽ ചില തെറ്റുകൾ സംഭവിച്ചിരിക്കാം, എൻ്റെ പ്രതികരണങ്ങളിൽ ചില തെറ്റുകൾ സംഭവിച്ചിരിക്കാം. അത് എന്നെ കാണുമ്പോൾ അല്ലെങ്കിൽ എന്നെ നേരിട്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നിങ്ങൾ സംസാരിക്കുന്ന രീതി ശരിയല്ല, നിങ്ങൾ പിന്നെ നിങ്ങളുടെ നിലപാടുകൾ ശരിയല്ല എന്ന് എന്നോട് വന്ന് സംസാരിക്കാം. അതാണ് മാന്യത. മാന്യമായി ഒരാൾ വിമർശിക്കണമെങ്കിൽ നമുക്ക് പുസ്തകത്തിൽ കൂടി എഴുതി അദ്ദേഹത്തെക്കുറിച്ച് വിമർശിക്കാം, ചാനലിൽ കൂടി സംസാരിച്ച് വിമർശിക്കാം, അല്ലെ? ഫോണിൽ കൂടി വിളിച്ച് പേര് പറഞ്ഞ് അഡ്രസ്സ്, അച്ഛൻ്റെ അമ്മയുടെ പേര് പറഞ്ഞ് അന്തസ്സായിട്ട് വിമർശിക്കാം. അതൊന്നുമല്ലാതെ ഇതൊന്നുമല്ലാതെ ഒരു പിന്നെ ഒരു സാമൂഹ്യ മാധ്യമത്തിൽ കൂടി, അതായത് മറ്റുള്ളവന്റെ കമന്റിന് വേണ്ടി, മറ്റുള്ളവന്റെ ലൈക്കിന് വേണ്ടി ഇതിങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരെ അവഹേളിക്കുമ്പോ അവന് കിട്ടുന്നൊരു വരുമാനം ഉണ്ടല്ലോ. ഞാൻ ആലോചിക്കുക, എന്തൊരു കഷ്ടമാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് വളരെ സിമ്പതി തോന്നുന്നു അവരോട്. കാരണം ഞങ്ങളെ കൊണ്ടാണ്, നമ്മളെപ്പോലുള്ളവരെ കൊണ്ടാണ് ഇവർ കാശുണ്ടാക്കുന്നത്. നമ്മൾക്ക് ഒരാൾക്ക് സന്തോഷം കൊടുക്കാൻ സാധിക്കില്ല. എപ്പോഴും നമുക്ക് അവന് മാസം മാസം ചെലവിന് പൈസ കൊടുക്കാൻ സാധിക്കില്ല. ഇത് രണ്ടും കൊടുക്കുന്നുണ്ട്. ഈ സിനിമാ പ്രവർത്തകർ ആദ്യം പറഞ്ഞ വൈറസിന് കൊടുക്കുന്നുണ്ട്. സിനിമയിലുള്ള പലരെയും ഇതുപോലെ പരദൂഷണം പറഞ്ഞപ്പോ അവർ വഴി അയാൾക്ക് കുറച്ച് പൈസ കിട്ടി. രണ്ടാമത്തവൻ ഫെമിനിസ്റ്റുകളെ കുറെ തെറി വിളിച്ചപ്പോ അവനും കിട്ടി കുറെ പൈസ. എന്നിട്ട് ഇവരൊക്കെ പറയുന്നത് എന്താ അറിയോ? രണ്ടു ലക്ഷം പേർ കണ്ടു, ആയിരം കമന്റുകൾ എന്നൊക്കെ പറയുന്നത്. ഈ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട്. ഈ മൂന്നര കോടി ജനങ്ങളിലാ ജനങ്ങളിലാണ് ഇവൻ പറയുന്നത് രണ്ടു ലക്ഷം അല്ലെങ്കിൽ ആയിരം എന്ന് പറയുന്നത്. അപ്പൊ ബാക്കിയുള്ളവരാരും ഇവനെ മൈൻഡ് ചെയ്യുന്നില്ലെന്നോ, ബാക്കിയുള്ളവരെ ഇവനെ ഇവനെ നീ ഒന്നും മിണ്ടാതിരിയടാ എന്ന് പറഞ്ഞ് തെറി വിളിക്കാൻ പോലും ഉള്ള എന്താ പറയുക, അവന് വില വെക്കരുത് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. അതവർ അവർ ചിന്തിക്കില്ല. കാരണം അവരുടെ സംസ്കാരം അതല്ല, അവരുടെ പിതൃത്വം അങ്ങനെയല്ല, അവർ വളർന്ന രീതി, അവരുടെ കുടുംബ പശ്ചാത്തലം, അവരെ വളർത്തിയ രീതി, അതാണ് അവരെ കൊണ്ട് ഇങ്ങനെ സ്ത്രീകളെ പിന്നെ തെറി പറയിപ്പിക്കുന്നത്. അത് നമുക്ക് മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നിയമപരമായി? ഇപ്പം സൈബർ പിന്നെ നമുക്ക് നിയമം വളരെ, സൈബർ നിയമം വളരെ വീക്കാണ്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആർക്കും ഏത് വഴിപോക്കനും ഫേസ്ബുക്കിൽ കൂടെയും ഇതിൽ കൂടെയൊക്കെ യൂട്യൂബിൽ കൂടെയൊക്കെ എന്തും പറയാം. നമുക്ക് ആരോടൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം എന്നെക്കുറിച്ച് ആദ്യം ഒരു വീഡിയോ പറഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിന് മെയിൽ അയച്ചു. യൂട്യൂബ് അപ്പം തന്നെ ആ വീഡിയോ എടുത്തു മാറ്റി. നമ്മളെ പേര് പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇത് ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ അതിന് മാക്സിമം. അല്ലാതെ നിയമപരമായി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിയമപരമായി എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധൈര്യത്തിലാണ് ഇവർ ഈ പറയുന്നത്. അതെന്താണ്? ഭയം, പേടിത്തൊണ്ടന്മാരാണ്. ഒരല്പമെങ്കിലും ധൈര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മളോട് വന്ന് സംസാരിക്കും. നമ്മ ഈ പറയുന്ന തെറിയൊന്ന് എൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞു, അതിന് നിയമം വേറെയാണ്, അപ്പൊ വേറെയായി നിയമം, പിന്നെ ഒരു ഇതിനും അവനെ രക്ഷിക്കാൻ പറ്റില്ല. അപ്പോ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുക എന്ന് പറയുന്ന രീതിയാണിത്. അങ്ങനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പാവം പേടിത്തൊണ്ടന്മാര്, പിന്നെ പൈസയ്ക്ക് വേണ്ടി അവരിങ്ങനെ ഇത്തരത്തിലുള്ള എന്താ പറയാ, ഇതൊരു നീചപ്രവൃത്തി എന്നൊക്കെ പറയില്ലേ, ഇത് ചെയ്ത് അവർ ജീവിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഇതൊന്നുമല്ലാതെ സാധാരണ ജനങ്ങളുണ്ടല്ലോ, ഇത് വളരെ നിഷ്കളങ്കരായ ജനങ്ങൾ. അതായത് നി പലർക്കും ഈ സമൂഹത്തിൽ നടക്കുന്നതിനെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഒന്നും പറ ഒന്നും അവർക്ക് അവർക്ക് ഭയമുണ്ടാകും, ധൈര്യമില്ല, അല്ലെങ്കിൽ ഇതെവിടെയാ പറയേണ്ടെന്നറിയില്ല, എങ്ങനെ പറയേണ്ടെന്നറിയില്ല, അത് പറഞ്ഞാലും കേൾക്കേണ്ടിടത്ത് എത്തില്ല എന്നുള്ള കുറേ ആളുകളുണ്ടാവും. അവരോട് പറയാനുള്ള ഒരു കാര്യം മാത്രം, ദയവ് ചെയ്ത് ഇങ്ങനെ വരുന്ന വീഡിയോ നിങ്ങൾ ഒന്നുകിൽ റിപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളത് കാണാതിരിക്കുക. നിങ്ങൾ കാണാൻ ക്ലിക്ക് ചെയ്യുന്ന ഓരോ ക്ലിക്കും നിങ്ങളും കൂടി പരദൂഷണം പറയുന്ന ഒരുത്തനെ വളർത്തു വളർത്തുകയാണെന്നാണ്. അത് അവന് പൈസ ഉണ്ടാക്കി കൊടുക്കലാണ്. അത് നിങ്ങൾ ചെയ്യാതിരിക്കുക, ഒന്ന്. രണ്ടാമത്, അവനെ ചീത്ത വിളിച്ചുകൊണ്ട് പോലും അടിയിൽ ഒരു കമന്റ് ഇടാതിരിക്കുക. കാരണം അതും അതും അവന് അവന് ഗുണമായിട്ടാണ് അവൻ എടുക്കുന്നത്. നമ്മൾ പണ്ട് പറയില്ലേ, ആല് കിളുത്താൽ, എവിടെയോ ആല് കിളുത്താൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ഒരു വർഗമാണത്. അവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവർ ഇവർ വൈറസാണ് ശരിക്കും. ഇത് മറ്റ് ഏത് വൈറസിനും നമുക്ക് ഇങ്ങനെ കാലക്രമേണ വൈ തീർച്ചയായിട്ടും വൈറസുകൾക്ക് മരുന്ന് കണ്ടുപിടിക്കും. പക്ഷെ ഈ വൈറസിന് മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് അവർ ജനിക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിലുണ്ടായ ഒരു വൈറസ്, അത് ഇനി മരണം വരെ ആ വൈറസ് അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അവർ അത് നം മറ്റുള്ളവരുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ തലച്ചോറിലേക്ക് കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഏതൊരു സ്ത്രീ, എന്നെക്കുറിച്ചെന്നല്ല, ഏതൊരു വ്യക്തിയെക്കുറിച്ച്, അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ രാഷ്ട്രീയക്കാരാവട്ടെ സിനിമാക്കാരാവട്ടെ സാമൂഹിക പ്രവർത്തകരാവട്ടെ ഫെമിനിസ്റ്റുകളാവട്ടെ ആരുമാവട്ടെ, അങ്ങനെയുള്ളവരെ കുറിച്ച് മോശമായി വരുന്ന ഓൺലൈൻ വാർത്തകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള യൂട്യൂബ് ചാനലുകളോ ദയവ് ചെയ്ത് നിങ്ങളത് ലൈക്ക് ചെയ്യാതിരിക്കുക, കമൻറ്റ് ചെയ്യാതിരിക്കുക, ഷെയർ ചെയ്യാതിരിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അവർ നമ്മളെയൊക്കെ തെറി പറഞ്ഞാൽ അവർ ജീവിക്കട്ടെ. അതിലവർക്ക് ഒരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കൊരാൾക്ക് ചുമ്മാ സന്തോഷം കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. അവരത് ആളുകളെ തെറി വിളിക്കുമ്പോൾ അവർ സന്തോഷിക്കുന്നു, അവർക്കൊരു ആത്മസംതൃപ്തി കിട്ടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ വീട്ടിലെ സ്ത്രീകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അവരെയൊക്കെ സംബന്ധിച്ച് അവർ സ്ത്രീകളെ കാണുന്നത് വെറും ഭോഗവസ്തുക്കളായിട്ട് മാത്രമാണ്. അവരെ സംബന്ധിച്ച് സ്ത്രീകൾ സംസാരിക്കാൻ പാടില്ല, സ്ത്രീകൾ പ്രതികരിക്കാൻ പാടില്ല, സ്ത്രീകൾക്ക് നിലപാടുകൾ ഉണ്ടായിരിക്കരുത്. സ്ത്രീകൾ എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി എല്ലാം സഹിച്ചും പുറത്തും ബലാത്സംഗം ചെയ്യപ്പെട്ടാൽ പോലും പുറത്ത് പറയാതെയും ജീവിക്കുന്നവളാണ് ഉത്തമ സ്ത്രീ എന്ന് വിശ്വസിക്കുന്ന വൈറസുകൾ കുറേയധികം പേരുണ്ട്. ഞാൻ രണ്ടുപേരെ കുറിച്ച് മാത്രമേ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ സംസാരിച്ചുള്ളൂ. ഇങ്ങനെയുള്ള വൈറസുകൾ ഒരുപാട് പേരുണ്ട്. അവരെ നമുക്ക് തിരുത്താനോ നന്നാക്കാനോ കാണാതെ പോകാൻ ഒന്നും നമുക്ക് പറ്റില്ല. നമുക്ക് അതിലേക്ക് ശ്രദ്ധ കൊടുക്കാതിരിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് ഒരല്പം ഒരു ചെറിയ മാറ്റം നമുക്കുണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അത് ഒരുപാട് പേരെ ഗുണം ചെയ്യും. എല്ലാവർക്കും മനസ്സിന് ശക്തി ഉണ്ടാവണം എന്നില്ല. അപ്പം അത്തരത്തിലുള്ള ഒരു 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 നന്മയിലേക്ക് നമുക്ക് കൊണ്ടുപോകാം ഈ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ. പിന്നെ ഇനി പറയാനുള്ള ഈ രണ്ട് വൈറസുകളുടെ അടുത്താണ്. രണ്ട് വൈറസ് എന്നല്ല, ഇനി വരാൻ പോണ വൈറസുകളോടും കൂടി ചേർത്താണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആര് വിചാരിച്ചാലും പ്രതികരിക്കുന്നവരുടെ പ്രതികരണം ഇല്ലാതെയാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം നല്ല തന്തയ്ക്കും നല്ല തള്ളയ്ക്കും നല്ല കുടുംബത്തിൽ പിറന്ന് അന്തസ്സും അഭിമാനത്തോടുകൂടെ അധ്വാനിച്ച് ജീവിക്കുന്ന സ്ത്രീകൾ, പുരുഷന്മാരും ഇരിക്കട്ടെ, പുരുഷന്മാരാവട്ടെ സ്ത്രീകളാവട്ടെ, ഞങ്ങൾ പ്രതികരിക്കും, ഞങ്ങൾ സംസാരിക്കും. നീ പറയുന്ന ഈ പുലഭ്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് തറയേ ഉള്ളൂ. നിന്നെപ്പോലെ തെറി പറയാൻ പറ്റില്ല.